യൂട്യൂബിലെ ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതമായൊരു മുഖമാണ് പേർളി മാണിയുടേത്. ഇപ്പോൾ യൂട്യൂബ് കാണാത്തതായി ആരുമില്ല. പ്രായഭേദമന്യേ എല്ലാവരും യൂട്യൂബിൻ്റെ അകത്താണ്, കുട്ടികളും മുതിർന്നവരും ഒക്കെ തന്നെയും. എന്നാൽ അവർക്കൊക്കെ തന്നെയും അറിയാവുന്നൊരു പേര് കൂടിയാണ് പേർളി മാണിയുടേത്. പേർളിയുടേത് മാത്രമല്ല, ഭർത്താവ് ശ്രീനിഷിൻ്റേതായാലും രണ്ട് മക്കളുടേതായാലും പേർളിയുടെ അച്ഛനും അമ്മയും സഹോദരിയും സഹോദരിയുടെ ഭർത്താവും കുട്ടികളും ഒക്കെ തന്നെയും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതരാണ്. അക്കൂട്ടത്തിൽ മലയാളി പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്ന രണ്ട് പേരാണ് പേളിയുടെ സഹോദരി റേച്ചൽ മാണിയും ഭർത്താവ് റൂബൻ ബിജിയും. ഇവരുടെ 3 വർഷ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ഇവർ. ഇപ്പോൾ ഇവരുടെ 3 വർഷം ആഘോഷിക്കാൻ ഇവർ ലണ്ടനിലാണുള്ളത്. ലണ്ടനിലെ സ്റ്റെയിൻസിൽ ഒരു പഴയ കാറിൽ സഞ്ചരിച്ച് കോട്ടും സൂട്ടും ധരിച്ച് അവിടെ നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു വിൻറ്റേജ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാനാണ് ഇപ്പോൾ റൂബനും റേച്ചലും കൂടി എത്തിയിരിക്കുന്നത്. ഇവർക്കിപ്പോൾ 2 മക്കളുണ്ട്, റെയിനും കെയും. ഇവർ രണ്ടുപേരും ഇവരുടെ അടുത്ത് തന്നെ എപ്പോഴും കൂടെ തന്നെയുണ്ട്. ഈ 3 വർഷത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് 2 കുട്ടികൾ. അതാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ വേഗത്തിൽ നടന്ന കാര്യങ്ങൾ. ഇത്ര പെട്ടെന്നോ എന്ന് പ്രേക്ഷകർ വീണ്ടും ചോദിക്കാനുള്ള കാരണം ഇതാണ്. 3 വർഷമായി എന്നതല്ല, 3 വർഷത്തിൽ കൂടുതലായി എന്നാണ് തോന്നുന്നത്. കെയും റെയിനുമൊക്കെ വളർന്നു കഴിഞ്ഞു. ഇവർ വളർന്നത് കാണുന്നത് കൊണ്ടാണോ നിങ്ങൾക്ക് വിവാഹം കഴിച്ചിട്ട് ഒരുപാട് നാളായതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നത്? വീണ്ടും വിശേഷം അറിയിച്ചപ്പോൾ പേളിയുടെ അനുജത്തി സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ 3ാമത്തെ വിവാഹ വാർഷികമായി എന്നാണ് റേച്ചൽ പങ്കുവച്ചത്. റേച്ചലിനും റൂബന് ആശംസാ പ്രവാഹം അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. 3 വർഷമായോ എന്ന് ചോദിക്കുന്നവരും 3 വർഷമായി അല്ലേ എന്ന് ചോദിക്കുന്നതും ആയതേ ഉള്ളൂ എന്ന് ചോദിക്കുന്നതൊക്കെ ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ നൂറുകണക്കിന് ആളുകളാണ് ഇവരുടെ കമൻറ്റ് ബോക്സിൽ എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിക്കാൻ മറക്കാതെ ഇവരുടെ കമൻറ്റ് ബോക്സിൽ എത്തിയിട്ടുള്ളത്. ആദ്യം എത്തിയത് പേളിയാണ്. പേളിക്ക് പിന്നാലെ ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അമല പോളും എത്തിയിട്ടുണ്ട്. ശ്രീനിഷും ഷോൺ റോമിയും ഒന്നും തന്നെ കമൻറ്റ് ചെയ്യാൻ മറന്നിട്ടില്ല. നിരവധി താരങ്ങളാണ് ഇപ്പോൾ ഇതിന് താഴെ കമൻറ്റ് ചെയ്തെത്തിയിരിക്കുന്നത്. ശ്രീനിഷിന്റെ സഹോദരിയുടെ മക്കൾ ഋതികയും ശ്രുതികയും ഇതിന് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അമിത ജോബിനടക്കം നിരവധി നടിയും നടന്മാരും ഇവരുടെ സുഹൃത്തുക്കളും ഇതിന് താഴെ കമൻറ്റ് ചെയ്തു. 3 വർഷം ആഘോഷിക്കുന്ന ഇവർക്ക് രണ്ടുപേർക്കും നല്ല ആശംസകളെന്നും നിങ്ങൾ രണ്ടുപേരും നല്ല കപ്പിളാണെന്നുമൊക്കെ നിരവധി പേരാണ് പറഞ്ഞെത്തുന്നത്. റെയിൻ്റെയും കെയുടെയും വിശേഷങ്ങളാണ് എപ്പോഴും പ്രേക്ഷകർ റേച്ചലിനോട് ചോദിക്കാറുള്ളത്. പേളിയെ പോലെയല്ല, റേച്ചൽ അധികം സംസാരിക്കാത്ത കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ അടുത്ത് വ്ളോഗിലൊന്നും അധികം എത്താറുമില്ല. അതുകൊണ്ട് റേച്ചലിനെ കുറിച്ച് പ്രേക്ഷകർക്ക് വളരെയധികം അറിയില്ലെങ്കിലും പേളി പറഞ്ഞറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. റേച്ചലും റൂബനും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലുള്ള സൗഹൃദം പിന്നീട് പ്രണയമാവുകയായിരുന്നു. പേളിയും ശ്രീനേഷും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇവർ രണ്ടുപേരുടെയും കാര്യങ്ങളും അറിയാം. പേളിയും ശ്രീനേഷും പ്രണയിച്ച് വിവാഹം കഴിച്ചത് എല്ലാവരും അറിഞ്ഞു, ബിഗ് ബോസിൽ വെച്ചായിരുന്നു. എന്നാൽ റേച്ചലും റൂബനും വിവാഹം കഴിച്ചത് വളരെ അതീവ രഹസ്യമായാണ് ഇവർ നടത്തിയത്. വിവാഹം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴായിരുന്നു പ്രേക്ഷകരെല്ലാവരും റേച്ചലിന്റെ വിവാഹത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞത്. അതുവരെ തന്നെ അതീവ രഹസ്യമായി സൂക്ഷിച്ച ഒരു വിവാഹമായിരുന്നു ഇരുവരുടേതും. മലയാള കുടുംബ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരദമ്പതിമാരാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും.
അവതാരകയും അഭിനേത്രിയുമൊക്കെയായ പേളിയും അഭിനേതാവായ ശ്രീനിഷും തിളങ്ങി നിൽക്കുന്ന താരങ്ങൾ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.